എൻ്റെ പേര് ജോർജ് ഞാൻ വയനാട്ടിൽ നിന്ന് കിൻസരെന്നു വരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പതിമൂന്നാം തീയതി ഡിസംബർ പതിമൂന്നാം തീയതി ഇവിടെ വന്ന് ഉടമ്പഴത്തു തിരിച്ചു പോയി എൻ്റെ രണ്ടായിരത്തി പതിനേഴിന് ഞാൻ എൻ്റെ വയൽകൃഷിയിൽ ചെന്ന് നോക്കാൻ പോ ചെല്ലുമ്പോൾ രണ്ട് കണ്ടം മുഴുവൻ വന്യമൃഗങ്ങൾ നശിപ്പിച്ചിട്ടേക്കുന്ന കാണുന്നത് ഭയങ്കര വിഷമായിട്ട് തോന്നുന്നു കാരണം അപ്പുറം അപ്പുറം ഉള്ളവരൊക്കെ ഫെൻസിങ് വലിച്ചിട്ടുണ്ട് അവരോട് ചോദിച്ചിപ്പോൾ അവർ സമ്മതിക്കുന്നില്ല ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന് പിറ്റേ ദിവസം ഇവിടുന്ന് കിട്ടിയ പിന്നെ ഗ്ലാസ്സിൽ നിന്ന് കിട്ടിയ ഉപ്പ് അത് എടുത്തുകൊണ്ട് പോയി വെഞ്ച വയലിൻ്റെ എല്ലാ ആ നാല് വരമ്പം എല്ലായിടത്തും ഞാൻ വെഞ്ചിരിച്ച് ഉപ്പ് ഇട്ട് വിശ്വാസപ്രമാണം ചൊല്ലി മാതാവിനെ അത് കാവലേൽപ്പിച്ചിട്ട് ഞാൻ തിരിച്ച് പോരാൻ നോക്കുമ്പോൾ ഒരു മരത്തിൽ നിറച്ച് വെട്ടിക്കിളിയായിരിക്കുന്നത് ഇന്നലെ കൂടെ മുറിച്ച് കൊണ്ടുപോകുന്നതാണ് ഇപ്പോൾ ഈ ആ ഉടമ്പോഴേക്കിട്ട് എനിക്ക് ആ കാശു ഉയർത്തിപ്പിടിച്ചിട്ട് ഞാൻ വിശ്വാസ പ്രമാണം ചെല്ലി പിന്നെ നോക്കുമ്പോൾ ഒരു എത്ര എണ്ണ ഉണ്ടോ എന്ന് ചോദിച്ചാൽ എനിക്ക് പറയാൻ അല്ല അത്രമാത്രം കിളികൾ പടിഞ്ഞാറ് ഭാഗത്തേക്ക് ഇത് മുഴുവൻ പറന്നു പോകാൻ ചെയ്തു ഞാൻ വീട്ടിൽ വന്ന സന്ധ്യക്ക് പ്രാർത്ഥന ചെല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു തൂവെള്ള വസ്ത്രം ധരിച്ച് ഒരു കന്യാശ്രീ ഇങ്ങനെ വയലിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കുന്നു അപ്പോൾ ഈ വന്യമുറകൾ വരുന്ന വഴിച്ചാലിന് തന്നെ ഈ സിസ്റ്റം ഇങ്ങനെ പോകുന്ന എനിക്ക് കാണാൻ സാധിക്കുന്നത് അത് കഴിഞ്ഞ് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഒരു കാപ്പിപ്പൊടി കളറിൽ ഒരു സിസ്റ്റർ ഇങ്ങനെ ബയലിൻ്റെ ചുറ്റും ഇങ്ങനെ നടക്കുന്നുണ്ട് അതും കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിൻ്റെ ക്രിസ്മസിൻ്റെ തലദിവസം തൊട്ടടുത്ത ബയലിൽ ആന ഇറങ്ങി ഒരു പത്ത് മീറ്റർ അടുത്ത് എൻ്റെ ബയലിൽ അടുത്തു വരെ എത്തി ആന എൻ്റെ ബയലിലേക്ക് ഇറങ്ങില്ല അവരുടെ കൃഷിയൊക്കെ നശിപ്പിച്ച് തിരിച്ചു പോയി പിറ്റേ ദിവസം ഞാൻ നെല്ല് പോയി ഞങ്ങൾ പോന്നു താഴെയുള്ള ഫെൻസിങ് ഇട്ട് വൻ്റെ ആ വൻ്റെയും ആ ഞങ്ങൾ പോകുന്നതിന് ശേഷം ആ കൃഷിയെ നശിപ്പിച്ച് കളഞ്ഞു കഴിഞ്ഞ ഞങ്ങൾ പറഞ്ഞു നൂറുമേനി വിളവും തന്നെ അപ്പോൾ ഞാൻ അന്നേരം ഈ വിശ്വാസപ്രമാണ ജെല്ലി ഇത് പ്രാർത്ഥിച്ചപ്പോൾ മാതാവിനോട് പറഞ്ഞു ഇതിലൊരു ഓഹരി മാതാവിനോളാണ് അതും അതുപോലെ ആ ബൈക്കോല് അതും കെട്ടിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയിപ്പോൾ രണ്ട് ദിവസം കൊണ്ട് എൻ്റെ ബൈക്കോല് മുഴുവൻ വിറ്റ് പോയി അതിലൊരു ഓഹരി ഞാൻ മാതാവിന് മുന്നിൽ കൊണ്ടു കൊടുത്തു ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പതിനേഴാം തീയതി ഇവിടെ വന്ന് ഉടമ്പടി പൊതുക്കി വീട്ടിൽ ചെന്ന് ഇരുപത്തി തീയതി രാവിലെ ഒരു ഒമ്പര മണി സമയത്ത് വീട് പൊളിച്ച് കോൺക്രീറ്റ് കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു കമ്പി അങ്ങ് നിവർത്തി ഞാനടക്കം ഈ കട്ടർ എൻ്റെ തലേൻ്റെ അത് എത്ര എടുത്താണ് പോയി നിൽക്കണേ ഞാനടക്കം താ നേരെ തഴയും പോയി ആ പോയ സമയത്ത് എൻ്റെ ഈശോയെ എൻ്റെ മാതാവേന്ന് പറയുമ്പോൾ ഒറ്റ വിളിയാണ് കാരണം പണിക്കാരൊക്കെ കണ്ടുകൊണ്ട് വയ്ക്കുക പത്തളിപ്പൊക്കത്ത് തഴേക്കും തലേങ്കുത്തി വരുന്ന മനുഷ്യനെ അവർ പറഞ്ഞു ഭാര്യ അവരെ കണ്ടുകൊണ്ടിരിക്കുന്ന നേരെ പിടിച്ച് തിരിച്ച് കിടത്തിയെന്നാണ് പറഞ്ഞത് എൻ്റെ തലേൻ്റെ പുറകിൽ ശകലം പൊട്ടി നടുവന്നും മനുഷ്യനുണ്ട് ഇവർ എന്നെ താങ്ങി പിടിച്ച് എണപ്പിച്ച് മോത്ത് വെള്ളമൊക്കെ തളിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞു ഇനി ഞാൻ പൊതു കൊടുക്കുക എന്നും ചിലവർ മരവി പോകില്ല കാലിൽ രണ്ട് എനിക്ക് ഇപ്പോൾ ഒരു കുഴപ്പമില്ല ഞാൻ എണിച്ച് പതുക്കെവരെ പിടിച്ച് എണിച്ച് കസേര കൊണ്ടുവരുത്തി ഹോസ്പിറ്റലിൽ വന്നു ഹോസ്പിറ്റലിലേക്ക് പോരുന്ന വഴിക്ക് അടുത്തുള്ള ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞു ഭാര്യ പറഞ്ഞു അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട നമുക്ക് ബത്തേരി താലൂക്ക് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞു അങ്ങനെ പോയി ഇങ്ങനെ പറഞ്ഞ് കുറച്ച് വണ്ടി ഇങ്ങനെ പോകുന്ന കഴിഞ്ഞപ്പോൾ റോട്ടഷൻ അല്ലേ വരുന്നത് ഒരു നീല പ്രകാശത്തിൽ ഈ ഓട്ടക്ഷ മൊത്തം പൊതിഞ്ഞു നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നു അതുപോലെ എനിക്ക് വേദന കൊണ്ട് ഇരിക്കാൻ പറ്റുന്നില്ല വണ്ടിയല്ലേ അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ എത്തി ഡോക്ടർ പരിശോധിച്ചു അപ്പോൾ എക്സ്റേ എടുക്കണം സ്കാനിങ് ചെയ്യണമെന്ന് പറഞ്ഞു ഇതെല്ലാം ചെയ്തു ഒരു പൊട്ടല്ലോ ഒടുവോ യാതൊരുവിധ പ്രശ്നങ്ങളും ഉണ്ടായില്ല അതിനും ഈശോയ്ക്കും മാതാവിന് നന്ദി പറയുന്നു അതുപോലെ തന്നെ ഈ കഴിഞ്ഞ നാലാം തീയതി ഞാൻ വീട് പണി പണിയെടുത്ത് കൊടുത്തു കുറേ പൈസ കിട്ടാണ്ടായിരുന്നു ഒരു തൊണ്ണൂറായിരം രൂപ അവരെന്നെ കബളിപ്പിക്കുന്നു എനിക്ക് തോന്നുന്നു ഇപ്പം ഞാൻ എൻ്റെ കഴിച്ചില് എവിടെ നിന്ന് തന്നെ അച്ഛൻ തന്നെ കാശുരൂപം ഉണ്ടായിരുന്നു എൻ്റെ കൃപാസനം മാതാവെന്ന് പറഞ്ഞൊന്ന് വിളിച്ചു ഞാൻ പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു കൂട്ടിപ്പോയി ഈ പത്തൊമ്പത്യതി പതിനഞ്ചാം തീയതി ഒരു പത്ത് മണി സമയത്ത് പത്തേം കാല സമയത്ത് അവരെന്നെ വിളിച്ചിട്ട് പറഞ്ഞു ചേട്ടൻ്റെ പൈസ എടുത്ത് തന്നേക്കാന്ന് പറഞ്ഞു അവരെനിക്ക് ആ പൈസ എടുത്തു തന്നു ഈ ചോദിക്കും മാതാവിനും ആയിരം ആയിരം നന്ദി ഞാനിവിടെ ഞാൻ ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലായിരുന്നു പക്ഷേ എനിക്ക് പിന്നെ ഞാൻ ഞങ്ങളുടെ വീടിങ്ങനെ പൊളിച്ചിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ മാതാവിനോട് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു മാതാവ് ഇതൊന്നും വാർക്കുവാൻ ഒന്നും സാധി മാതാവ് ഇതൊന്നും വാർക്കുവാൻ സാധിക്കുന്നില്ലല്ലോ മാ പരിശുദ്ധി അമ്മയെന്നോർത്ത് ഒത്തിരി സങ്കടത്തോടെ ഞാൻ കരഞ്ഞ് വീട്ടിലിരിക്കുമ്പോഴുണ്ട് അപ്പം എൻ്റെ വീടിൻ്റെ വഴിയിൽ നിന്ന് വീട്ടിലേക്ക് എൻ്റെ അടുത്തേക്ക് സക്രാരിയിൽ ഈശോയുടെ തിരുഹൃദയം ഇങ്ങനെ എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വരുവാണ് വലിയൊരു സക്രാരി അതിനകത്ത് ഈശോയുടെ തിരുഹൃദയം എൻ്റെ അടുത്തേക്ക് ഇങ്ങനെ വന്നു അപ്പോൾ എനിക്കിവിടെ മാതാവിൻ്റെ അടുത്ത് ഇവിടെയൊന്നും ആ മാസത്തിലൊന്ന് വരണം ഒത്തിരി ആഗ്രഹം ഉണ്ടായിരുന്നു അപ്പം ഞാനിങ്ങനെ സങ്കടപ്പെട്ടിരുന്നു അപ്പം അന്നേരം ചേച്ചി എന്നെ ചേട്ടൻ്റെ ഭാര്യ എന്നോട് വിളിച്ചിട്ട് പറഞ്ഞു പിന്നെ നീ കൃപാസനത്തിൽ വരുന്നുണ്ട് എന്ന് നിന്ന് ചോദിച്ചു എന്നോട് അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസ ഇല്ല ചേച്ചി അപ്പം എന്നോട് പറഞ്ഞു നീ പൈസ ഒന്നും നീ അറിയണ്ട നീ പോരെ എന്ന് പറഞ്ഞു അപ്പോൾ എന്നിട്ട് നീ നീ പിന്നെ ബിനോയിയോട് വിളിച്ച് ചോദിക്ക് സീറ്റ് ഉണ്ടോ എന്ന് ചോദിക്കാൻ പറഞ്ഞു അപ്പോൾ ബിനോയ് പറഞ്ഞ് സീറ്റ് എല്ലാം ബുക്കിംഗ് ആവുമെന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ മാതാ കൃപാസന മാതാവിനോട് പറഞ്ഞു മാതാവേ എനിക്ക് വൈകുന്നേരം ആകുമ്പോഴേക്കും ഒരു സീറ്റ് എന്തായാലും മാതാവ് എനിക്ക് തന്നേ പറ്റത്തുള്ളൂന്ന് അപ്പോൾ മൂന്ന് മണിയായപ്പോൾ ഞാൻ കരുണക്കൊന്ത ചെല്ലി ഞാൻ അവിടെ ഇരുന്ന് കഴിഞ്ഞപ്പം പിന്നെ എന്നെ ബിനോയി ഒരു മൂന്നരയായപ്പോൾ വിളിച്ചിട്ട് പറഞ്ഞു ചേച്ചി ഒരു സീറ്റുണ്ട് ചേച്ചി വേഗം നഞ്ചേകാലാവുമ്പോൾ പിന്നെ ബസിൻ്റെ അടുത്ത് വേഗം എത്തിക്കൊള്ളാൻ പറഞ്ഞു ഞാൻ പെട്ടെന്ന് ഇവിടെ വന്നു ഇവിടെ വന്ന് എനിക്ക് മേലെ രണ്ട് രണ്ടാം നിലയിൽ നിത്യാരാധന ചാപ്പലുള്ള വിവരം അതിന് മുമ്പ് രണ്ട് പ്രാവശ്യം വന്നപ്പോൾ എനിക്കറിയത്തില്ലായിരുന്നു അപ്പം ഞാൻ നിത്യ എന്നോട് ചേച്ചി പറഞ്ഞ എടി നമുക്ക് നിത്യാരാധന ചാപ്പിൽ പോയി പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു ഞാൻ അവിടെ കയറി ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ ആകെ തരിച്ചു പോയി കാരണം എൻ്റെ അടുത്തേക്ക് വന്ന അതേ സക്രാരിയിൽ അതേ ഈശോയുടെ തിരുഹൃദയം ഞാൻ അവിടെ ഇരിക്കുന്നതായിട്ട് ഞാൻ കണ്ടു പരിശുദ്ധി അമ്മയും എനിക്ക് എന്താ എനിക്ക് ഞാൻ എന്താ ആയിപ്പോയെന്ന് തന്നെ എനിക്ക് തന്നെ അറിയത്തില്ല അങ്ങനെ ഒരു അനുഭവം എനിക്ക് കാണാൻ പിന്നെ മാതാവ് പരി മാതാവിനെ ആ നീല കളർ മാതാവിൻ്റെ ഉടുപ്പിൻ്റെ നീല കളറ് ആ കളറെ എനിക്ക് വർണ്ണിക്കാൻ പറ്റില്ല അതുപോലെ മാതാവിനെ ഞാൻ കാണാറുണ്ട് ഞാൻ ഉടമ്പടി ഒന്നും എടുത്തിട്ടില്ലെങ്കിലും എനിക്കിതിവിടെ ഒരു സാക്ഷിയായിട്ട് പറയണമെന്ന് എനിക്ക് തോന്നി അതുകൊണ്ട് ഞാൻ പറശോയ്ക്കും മാതാവിനും ഒരായിരം നന്ദി സ്തുതി അർപ്പിക്കുന്നു കാരുണ്യ പ്രവർത്തികൾ ഞാൻ അനാവശ്യശാലയിൽ പോയി അവർ രോഗികളുടെ ഒപ്പം ഇരുന്ന് എല്ലാവർക്കും ഭക്ഷണം എല്ലാം സാഹചര്യങ്ങളെല്ലാം ഒരുക്കി കൊടുക്കുക പിന്നെ പ്രാർത്ഥനാ ഗ്രൂപ്പ് അയൽവാസികളുടെ അടുത്തല്ല എല്ലാം ഇവിടുത്തെ എന്നെക്കൊണ്ട് എൻ്റെ കഴിവിൻ്റെ പരമാവധി കാരണം എൻ്റെ വിശ്വാസം അനുസരിച്ച് പരമാവധി ഈശോയും മാതാവുമായിട്ട് അടുത്ത് പോയി പ്രവർത്തിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യണമെന്ന് പറഞ്ഞത് അതുപോലെ തന്നെ ഞാനിപ്പം പറയാൻ വിട്ടുപോയ കാര്യം കഴിഞ്ഞ മാസം ഞാൻ ധ്യാനത്തിന് പോയപ്പോൾ അവിടെ നിന്ന് കൗൺസിലിങ്ങിൽ തന്നെ സിസ്റ്ററിനോട് പറഞ്ഞു ചേട്ടൻ വീണിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് പറഞ്ഞു അപ്പോൾ ചേട്ടനെ രക്ഷിച്ചത് മാതാവിൻ്റെ കാപ്പേല് പൊതിഞ്ഞാണ് ചേട്ടൻ ചോദിച്ചത് ചേട്ടൻ തലങ്കുത്തി വന്ന് രക്ഷപ്പെടാനുള്ള ഒരു സാധ്യതയില്ലാത്ത വീഴ്ചയാണ് ചേട്ടൻ വീണത് മാതാവിൻ്റെ കാപ്പേലാ ചേട്ടൻ പൊതിഞ്ഞു വീണു മാതാവ് എപ്പോഴും ഉണ്ടെന്ന് പറഞ്ഞു അതുപോലെ തന്നെ എനിക്ക് ഒരു കാര്യം ഒരു പതിമൂന്ന് വയസ്സുള്ളപ്പോൾ ഞാൻ മരത്തുനിന്ന് വീണാണ് എൻ്റെ ഷോൾ പഴത്തെ ഷോളറിന് ഭയങ്കര വേദനയൊക്കെ ആയിരുന്നു അതും മാതാവാണെന്നും കത്തി ചോദിച്ചാൽ ആ മാതാവ് എന്നെ ഇതെല്ലാം എനിക്ക് സൗഖ്യപ്പെടുത്തി തന്നെ ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു നമ്മൾ ഉടമ്പടി സാക്ഷ്യങ്ങൾ പ്രാർത്ഥനയിൽ വിലയിരുത്തുമ്പം പല സാക്ഷ്യങ്ങളിലെ അനുഭവങ്ങൾക്ക് ഒരു പൊതു സ്വഭാവം വരുന്നത് പോലെ നമ്മുടെ ഇപ്പോൾ ഈയൊരു സാക്ഷ്യത്തിൽ ഇപ്പോൾ അവസാനം ഈ അപ്പച്ചൻ പറഞ്ഞൊരു കാര്യം എവിടെ ഒരു ധ്യാനത്തിന് ചെന്നപ്പോൾ പരിശുദ്ധ അമ്മയുടെ ഒരു സംരക്ഷണം കൂടെ ഉണ്ടായിരുന്നു എന്നുള്ളൊരു ബോധ്യം അവിടുത്തെ കൗൺസിലായ സിസ്റ്റർ പറഞ്ഞു എന്നാണ് പറയുന്നത് ഇപ്പോൾ ഈ ഉടമ്പടിയിൽ ലഭിക്കുന്ന സംരക്ഷണം ഒരു പക്ഷേ മറ്റുള്ളവർ അത് അഫേം ചെയ്യുന്നത് പോലെ ഒരുപാട് സാക്ഷ്യങ്ങൾ ആവർത്തിക്കുന്നുണ്ട് അപ്പം ജീവിത പങ്കാളി പറഞ്ഞ കാര്യത്തിലും അന്ന് സ്വപ്നത്തിൽ കണ്ട ദിവ്യകാരുണ്യത്തിൻ്റെ രൂപവും അല്ലെങ്കിൽ ആ ഒരു മനസ്സിൽ കണ്ട അതേപോലത്തെ പക്ഷെ ഇവിടെ ഒരു ആരാധന ചാപ്പൽ ഉണ്ടെന്നുള്ള കാര്യം അറിയാതെ അന്ന് ഇവിടെ വന്ന് കണ്ടപ്പോൾ മനസ്സിൽ അന്ന് കണ്ട അതേ പ്രാർത്ഥനയുടെ ആ ചാപ്പൽ ഇവിടെ കണ്ടു എന്നുള്ളൊക്കെ പറയുന്നത് ഇത് പല സാക്ഷ്യങ്ങളിലും അപ്പം ഉടമ്പടി എടുത്ത് ജീവിക്കുന്നവർക്ക് ഇതുപോലെ നമ്മുടെ ഉടമ്പടിയായിട്ട് ബന്ധപ്പെട്ട നിറവും അല്ലെങ്കിൽ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും അടയാളമായിട്ടൊക്കെയാണ് നമ്മൾ ഇതിനെല്ലാം നോക്കിക്കാണുന്നത് ഒപ്പം തൻ്റെ വീഴ്ചയെക്കുറിച്ചും അതിന് ലക്ഷം ലഭിച്ച വലിയ സൗഖ്യത്തിനെക്കുറിച്ചുമൊക്കെയാണ് ഇപ്പോൾ വ്യക്തമായിട്ട് കുടുംബം നമ്മുടെ മുമ്പിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നത് ഇനിയും ഉടമ്പടി ജീവിതം മുന്നോട്ട് പോകുമ്പോൾ ഇതുപോലെ ഒരുപാട് ദൈവാനുഭവങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു ഒപ്പം ഈ കുടുംബത്തിനെ പ്രതിയും ലഭിച്ച വലിയ സംരക്ഷണത്തിനേയും സൗഖ്യത്തെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം അത്യപൂർവ്വ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക